നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ രണ്ടാം ദിവസവും ആലുവയിലെ സി എം ആർ എൽ ഓഫീസിൽ റെയ്ഡുകൾ തുടരുന്നു. സുപ്രധാന തെളിവുകൾ പലതും കണ്ടെത്തി എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇന്നലെ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ തുടർച്ചയായി അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. മൊഴികളിൽ വൈരുദ്ധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യൽ പുനരാരംഭിച്ചു. ജീവനക്കാർക്ക് മറ്റുള്ളവരുമായി മൊബൈൽ ഫോണിൽ സംസാരിക്കാനോ ഇടപെടാനോ ഉള്ള സാവകാശം ഇന്നലെ അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകിയില്ല. കൃത്യമായ തെളിവുകൾ തേടിയാണ് ആലുവയിലെ സി എം ആർ എൽ ഓഫീസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസിലെ സംഘം എത്തിയത്. അരുൺ പ്രസാദിന് മുന്നിൽ പിടിച്ചു നിൽക്കുക അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ എത്ര പാർട്ടി ക്ലാസുകൾ നൽകിയാലും ഏതെല്ലാം പ്രഗത്ഭ അഭിഭാഷകരെ കൊണ്ട് കാര്യങ്ങൾ പഠിപ്പിച്ചാലും ഉദ്യോഗസ്ഥർക്ക് വാക്കുകൾ പിഴയ്ക്കുന്നു. മൊഴികളിൽ വന്ന വൈരുദ്ധ്യം ഇപ്പോൾ വീണ വിജയനെ കുഴയ്ക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. സി എം ആർ എൽ കമ്പനിയുടെ കൊച്ചിയിലെ ഓഫീസിലാണ് ഇപ്പോൾ റെയ്ഡുകൾ രണ്ടാം ദിനവും പുരോഗമിക്കുന്നത്. S F I O deputy director Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധനകൾ നടത്തുന്നത്. അതിശക്തമായ അന്വേഷണ സംഘത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സി എം ആർ എൽ ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല. കേസിൽ പരമാവധി തെളിവുകൾ ശേഖരിച്ചതിനു ശേഷം C M R L company ഡയറക്ടർമാരെയും എക്സാലോജിക് ഉടമ വീണ വിജയനെയും ചോദ്യം ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് ഉടൻ തന്നെ എസ് എഫ് ഐ ഒ കൈമാറും. അന്വേഷണം വേഗത്തിൽ പൂർത്തീകരിക്കുക എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ കേന്ദ്രം അന്വേഷണ സംഘത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അന്വേഷണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജ് ഹൈക്കോടതിയെ വീണ്ടും സമീപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതിക്ക് മുൻപിൽ കാലാവധിയെക്കുറിച്ച് കൃത്യമായി പറയേണ്ടി വരും കേന്ദ്ര അന്വേഷണ ഏജൻസിക്ക്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിൽ സി എം ആർ എൽ ഓഫീസിൽ നിന്ന് നിരവധി തെളിവുകൾ കണ്ടെത്തിയിരുന്നു. കത്തുന്ന ആ തെളിവുകൾ തന്നെയാണ് പിന്നീട് എക്സാലോജിക്കിനെയും വീണ വിജയനെയും കുരുക്കിലാക്കിയത്. കമ്പനി നടത്തിയ സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നത് അതിന് പിന്നാലെ. കമ്പനി പണം നൽകിയ രാഷ്ട്രീയ നേതാക്കളുടെ പേര് വിവരങ്ങളും ഇതോടെ പുറത്തു വന്നു. സി എം ആർ എൽ ഓഫീസിലെത്തുന്ന രാഷ്ട്രീയ നേതാക്കളെക്കുറിച്ചുള്ള വിശദാംശങ്ങളും ഇപ്പോൾ എസ് എഫ് ഐ ഒ തേടുകയാണ്. ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കൾക്ക് സി എം ആർ എൽ കമ്പനിയുടെ ഡയറക്ടർമാരുമായി നേരിട്ട് ബിസിനസ് ഇടപാടുകളുണ്ട്? വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയാണ് എസ് എഫ് ഐ ഒയുടെ ലക്ഷ്യം എന്ന് വ്യക്തം. മാസപ്പടി ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് നേരത്തെ ഷോൺ ജോർജ് എസ് എഫ് ഐ ഒയ്ക്ക് തന്റെ പരാതി അയച്ചിരുന്നു. തുടർന്ന് പരാതി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിനും കൈമാറിയിരുന്നു. ആദായ നികുതി ബോർഡിന്റെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരു വിവാദത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തി.
ഈ അന്വേഷണത്തിലാണ് നടുക്കുന്ന പല വിവരങ്ങളും പുറത്തു വന്നത്. Exalogic, C M R L, K S I D C തുടങ്ങിയ മൂന്ന് സ്ഥാപനങ്ങളുടെയും മുഴുവൻ ഇടപാടുകളും വിശദമായി അന്വേഷിക്കാൻ തുടർന്ന് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ഉത്തരവിട്ടു. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ ജോയിന്റ് ഡയറക്ടറാണ് ഇത്തരമൊരു ഉത്തരവിറക്കിയത്. അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിൽ തുടർന്ന് അന്വേഷണ സംഘം രൂപീകരിക്കപ്പെടുകയും ശക്തമായ അന്വേഷണത്തിലേക്ക് മണിക്കൂറുകൾക്കുള്ളിൽ കടക്കുകയും ചെയ്യുന്ന കാഴ്ച. കാർത്തി ചിദംബരം ഉൾപ്പെടെയുള്ളവരുടെ കേസുകൾ അന്വേഷിച്ച് വലിയ പ്രശസ്തി നേടിയ അരുൺ പ്രസാദ് അത്ര ചില്ലറക്കാരനല്ല. വീണ വിജയന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിച്ചിരുന്ന എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിൽ കരാർ ഒപ്പിട്ടത് ഏഴു വർഷങ്ങൾക്ക് മുൻപ്. pinarayi Vijayan മുഖ്യമന്ത്രിയായതിനു ശേഷമാണ് ഇടപാടുകൾ അത്രയും നടന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ എസ് എഫ് ഐ ഒ അന്വേഷണം കൂടുതൽ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെക്കും എന്ന് പൊതുവെ കരുതപ്പെട്ടിരുന്നു. എന്നാൽ കൃത്യമായ തെളിവുകളോടെയാണ് അന്വേഷണ സംഘം എത്തിയത് എന്നത് സി പി എം നേതാക്കളെ കൂടുതൽ പ്രതികരണങ്ങളിൽ നിന്ന് പിന്നോട്ട് വലിച്ചു. മുഖ്യമന്ത്രിയുടെ മകളെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു വരുന്ന ഘട്ടം മുഖ്യമന്ത്രിക്ക് തരണം ചെയ്യുക അത്ര എളുപ്പമല്ല. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ Veena Vijayan അറസ്റ്റിലായാൽ കൂടുതൽ കുരുക്ക് മുഖ്യമന്ത്രിയിൽ പതിക്കും എന്നും രാഷ്ട്രീയ കേന്ദ്രങ്ങൾ കണക്കുകൂട്ടുന്നു. എസ് എഫ് ഐ ഒയ്ക്ക് അനുവദിച്ചിരിക്കുന്ന അന്വേഷണ സമയപരിധി എട്ട് മാസമാണ്. ഇത് മാത്രമായിരുന്നു തുടക്കത്തിൽ pinarayi Vijayan ആശ്വാസമായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയുമായി ചില സമവാക്യങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന റൂമർ പരക്കാനും ഇതിടവരുത്തി. എന്നാൽ കൂടുതൽ ശക്തമായ അന്വേഷണങ്ങളോടെ ഇതിനിടയിൽ എസ് എഫ് ഐ ഒ കടം നിറഞ്ഞു. കോൺഗ്രസ് വിമുക്ത ഭാരതം എന്നതാണ് എല്ലാ കാലത്തും ബി ജെ പി ഉയർത്തിയ മുദ്രാവാക്യം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സി പി എം മന്ത്രിസഭ തുടരട്ടെ എന്ന് കേന്ദ്ര സർക്കാർ കണക്കുകൂട്ടി എന്ന് മാധ്യമങ്ങൾ വിലയിരുത്തി. ഇതിനിടയിൽ പ്രതിപക്ഷവും ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഒത്തുകളി വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. സമവായങ്ങൾ പൂർണ്ണമായി അസ്തമിച്ചുവെന്നും ഇപ്പോൾ ബി ജെ പിയുമായി സി പി എമ്മിന് ധാരണകളൊന്നുമില്ല എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. കേന്ദ്ര സർക്കാർ കട്ടയ്ക്ക് നീങ്ങുന്ന കാഴ്ച. തൃശ്ശൂരിലും കൊച്ചിയിലുമൊക്കെ പ്രധാനമന്ത്രി നേരിട്ടെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ശക്തമായ അന്വേഷണത്തിന് ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്ന കൊള്ളകളെക്കുറിച്ച് പ്രധാനമന്ത്രി തന്നെയാണ് കേരളത്തോട് തുറന്നു പറഞ്ഞത്. അതിശക്തമായ അന്വേഷണങ്ങൾക്ക് തിരികൊളുത്തുന്ന വാക്കുകൾ കേരളത്തിൽ നിന്ന് തന്നെ പൊട്ടിച്ചുകൊണ്ടാണ് മോദിയുടെ മടക്കം. കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ പല അന്വേഷണങ്ങളും മല പോലെ വന്ന് എലി പോലെ മടങ്ങിയ കാഴ്ചയാണ് കേരളം കണ്ടത്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ആദായ നികുതി വകുപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്ക് കേരളം വലിയ പ്രാധാന്യം കൽപ്പിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് എസ് എഫ് ഐ ഒ കളത്തിലിറങ്ങുകയും അതിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവരികയും ചെയ്തപ്പോൾ ജനങ്ങൾക്ക് പ്രതീക്ഷയേറി.
ഏറ്റവും ഒടുവിൽ വീണ വിജയനിലേക്ക് അന്വേഷണം അടുക്കുന്ന കത്തുന്ന തെളിവുകളാണ് പുറത്തു വന്നത്. ഇതോടെ ജനം ഈ അന്വേഷണം സുതാര്യമായിരിക്കുമെന്നും സത്യസന്ധതയുള്ളതായിരിക്കുമെന്നും കണക്കുകൂട്ടി. ഇനി ബി ജെ പി നേതൃത്വവുമായി ഒരു സമവായത്തിനുള്ള സാധ്യതകൾ തീരെയില്ല pinarayi വിജയന്. അത്തരമൊരു സമവായത്തിന് ശ്രമിച്ചാൽ കേരളത്തിൽ ഒരു കാലത്തും ബി ജെ പി പച്ചതൊടില്ല എന്ന് ബി ജെ പി പ്രവർത്തകർ പരസ്യമായി പറയുന്നു. അതിൻ്റെ അലയൊലികൾ കേന്ദ്ര സർക്കാരിലും ഇപ്പോൾ ശക്തമാണ്. ബി ജെ പിയുടെ വനിതാ നേതാവ് ശോഭാ സുരേന്ദ്രൻ ഇതിനിടയിൽ ശക്തമായ ചില കരുനീക്കങ്ങൾ ദില്ലി കേന്ദ്രീകരിച്ച് നടത്തുന്ന വിവരങ്ങളും പുറത്തുവരുന്നു. യാതൊരുവിധ സമവായങ്ങൾക്കും അനുവദിക്കാത്ത നയമാണ് എല്ലാ കാലത്തും ശോഭാ സുരേന്ദ്രൻ സ്വീകരിച്ചിരുന്നത്. ഇക്കുറി മാസപ്പടി കേസിൽ അതിശക്തമായ സ്വതന്ത്ര അന്വേഷണത്തിനുള്ള ശ്രമങ്ങൾ ബി ജെ പി നേതൃത്വം തുടങ്ങിക്കഴിഞ്ഞു എന്നത് വാസ്തവമാണ്. അതിനുള്ള എല്ലാ കരുത്തും പകർന്നു നിൽക്കുന്നത് ശോഭാ സുരേന്ദ്രനും. ഏറെ ആക്ഷേപങ്ങൾ കേട്ട ഔദ്യോഗിക നേതൃത്വം ഇപ്പോൾ തികഞ്ഞ മൗനത്തിലാണ്. കേസന്വേഷണം സുതാര്യമാണെന്നും pinarayi വിജയനും മകളും അറസ്റ്റിലാകുമെന്നും ബി ജെ പി നേതാക്കൾ ഉറപ്പിച്ചു പറയുന്നു. ഒരു കാര്യം വ്യക്തമാണ്, Veena Vijayan അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടുക അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ pinarayi Vijayan അഴിക്കുള്ളിലാകും എന്ന് സോഷ്യൽ മീഡിയ ഉറപ്പിച്ചു പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.